നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളി
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
ഈശ്വരൻ മാത്രമാണ് നിത്യമായതെന്നും മറ്റുള്ളവയെല്ലാം അനിത്യമാണെന്നുള്ള ബോധം നമ്മുടെ മനസ്സിനുണ്ടാകണം. അതിനാൽ നാം ഓരോ കർമ്മം ചെയ്യുമ്പോഴും ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം തുടങ്ങാൻ. ഇന്നത്തെ സന്ധ്യാദീപത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇവിടെ എത്താം.
ഭോ ശംഭോ shiva ശംഭോ സ്വയംഭോ ഭോ ശംഭോ shiva ശംഭോ സ്വയംഭോ.
ഇവിടെ ശിവപ്രതിഷ്ഠയുടെ ഇടതുവശത്ത് മറ്റൊരു ശ്രീകോവിലിൽ മഹാവിഷ്ണു പ്രതിഷ്ഠയാണ്.
ഭോ ശംഭോ shiva ശംഭോ സ്വയംഭോ.
രണ്ട് ക്ഷേത്രങ്ങൾക്കും പ്രത്യേകം കൊടിമരങ്ങളുണ്ട്. ഇവിടെ 3 ഏക്കറോളം വരുന്ന അതിവിശാലമായ ക്ഷേത്രസന്നിധിയാണ്. തിരുവിതാംകൂറിന്റെ ആദ്യ തലസ്ഥാനം ഈ പ്രദേശമായിരുന്നു. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിനുമുണ്ട് ഒരു
നാരായണാച്യുത ഹരേ എന്ന നാമം മാത്രം നാവിൽ വിളങ്ങിയാൽ മതി, മറ്റൊന്നും വേണ്ട എന്ന് ഹരിനാമ കീർത്തനത്തിൽ പറയുന്നു. ഈശ്വരജപം നടത്തുന്നവന് ആവശ്യമുള്ളതൊക്കെയും ഈശ്വരൻ തന്നെ നൽകിക്കോളും എന്നർത്ഥം. അത് വേണം ഇത് വേണം എന്ന് പലതിനായി പ്രാർത്ഥിക്കാതെ മനസ്സിൽ ഈശ്വര രൂപവും നാവിൽ ഈശ്വരനാമവും വിളയാടണം എന്ന് പ്രാർത്ഥിക്കുന്നവനെത്രേ ബുദ്ധിമാൻ. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ നരകത്തീ നിന്നെ കരകേറ്റിയിടേണം തിരുവൈക്കം വാഴും ശിവശംഭോ.
നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ നരകത്തീ നിന്നെ കരകേറ്റിയിടേണം തിരുവൈക്കം വാഴും ശിവശംഭോ.
മരണകാലത്തെ ഭയത്തെ ചിന്തിച്ചാൽ മതിമറന്നു പോം മനമെല്ലാം. മനതാരിൽ വന്നു വിളയാടിയിടേണം തിരുവൈക്കം വാഴും ശിവശംഭോ.
മരണകാലത്തെ ഭയത്തെ ചിന്തിച്ചാൽ മതിമറന്നു പോ മനമെല്ലാം. മനതാരിൽ വന്നു വിളയാടിയിടേണം തിരുവൈക്കം വാഴും ശിവശംഭോ.
ശിവശിവായൊന്നും പറയാവാതല്ലേ മഹമായ തൻ്റെ പ്രകൃതികൾ. മഹമായ നീക്കിട്ടരുളേണം നാഥ തിരുവൈക്കം വാഴും ശിവശംഭോ.
ശിവശിവായൊന്നും പറയാവാതല്ലേ മഹമായ തന്റെ പ്രകൃതികൾ. മഹമായ നീക്കിട്ടരുളേണം നാഥ തിരുവൈക്കം വാഴും ശിവശംഭോ.
വലിയൊരു കാട്ടിലകപ്പെട്ടു ഞാനും വഴിയും കാണാതെ ഉഴലുമ്പോൾ വഴിയിൽ നേർവഴിയരുളേണം നാഥ തിരുവൈക്കം വാഴും ശിവശംഭോ.
വലിയൊരു കാട്ടിലകപ്പെട്ടു ഞാനും വഴിയും കാണാതെ ഉഴലുമ്പോൾ വഴിയിൽ നേർവഴിയരുളേണം നാഥ തിരുവൈക്കം വാഴും ശിവശംഭോ.
എളുപ്പമായുള്ള വഴിയെ കാണുമ്പോൾ ഇടയ്ക്കിടെ ആറു പടിയുണ്ട്.
പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ.
എളുപ്പമായുള്ള വഴിയെ കാണുമ്പോൾ ഇടയ്ക്കിടെ ആറു പടിയുണ്ട്. പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ.
ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ
ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ.
തമിഴ്നാട്ടിലെ ചിദംബര ക്ഷേത്രം ആകാശ സങ്കല്പത്തിലുള്ള ശിവലിംഗ പ്രതിഷ്ഠയാൽ പ്രശസ്തമാണ്. നടരാജ രൂപത്തിലാണ് ശിവൻ ഇവിടെ കുടിയിരിക്കുന്നത്. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിൽ വിവരിക്കുന്ന 108 ഭാവങ്ങളുടെ ശില്പങ്ങൾ ഇവിടെ കാണാം. ഇന്നത്തെ കഥയമമയിലൂടെ ചിദംബരത്തെക്കുറിച്ച് കൂടുതൽ അറിയാം.
എല്ലാവർക്കും നമസ്കാരം. കഥയമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഭഗവാൻ മഹാദേവന്റെ പഞ്ചഭൂതലിംഗങ്ങളെ ശിവരാത്രി ആവുമ്പോഴേക്കും പൂർത്തിയാക്കുക, മനസ്സുകൊണ്ടൊരു തീർത്ഥാടനം അവിടെയൊക്കെ നടത്തുക എന്നുള്ളതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഭഗവാന്റെ ഭൂമിലിംഗം, ജലലിംഗം, വായുലിംഗം, അഗ്നിലിംഗം എന്നീ സ്ഥലങ്ങളിൽ മനസ്സുകൊണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് പോയി തൊഴുതു വന്നു. ഇനി അവശേഷിക്കുന്നത് പഞ്ചഭൂതങ്ങളിൽ ആകാശം മാത്രമാണ്. ഇന്നേ ദിവസം നമ്മൾ ചർച്ച ചെയ്യുന്നത്, നമ്മൾ മനസ്സുകൊണ്ട് ആ ക്ഷേത്രത്തിൽ പോയി തൊഴാൻ വേണ്ടി ശ്രമിക്കുന്നത് ആകാശരൂപത്തിൽ ഭഗവാന്റെ ചൈതന്യമിരിക്കുന്ന സ്ഥലത്താണ്. മറ്റെവിടെയല്ല, തില്ലൈവനം എന്ന് പേര് കേട്ട സാക്ഷാൽ ചിദംബരത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എല്ലാവരും ആകാശരൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്ന ആ ചിദംബരേശ്വരനായിട്ടുള്ള ഭഗവാനെ സാഷ്ടാംഗം നമസ്കരിക്കുക. ആകാശം തന്നെ ഭഗവാന്റെ വസ്ത്രമായിട്ട് മാറിയിട്ടുള്ള സ്ഥലം, ദിക്കുകളെ ഭഗവാൻ വസ്ത്രമായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലം, അതാണ് ചിദംബരം. അവിടെ നടരാജനായിട്ടാണ് ഭഗവാൻ സാന്നിധ്യം ചെയ്യുന്നത്. താണ്ഡവമൂർത്തിയാണ്. ഏതൊക്കെ അറിവുകൾ ഈ ലോകത്തുണ്ടോ, നൃത്തം, സംഗീതം, ഭാഷ, ആയുർവേദം, ജ്യോതിഷം, ഇങ്ങനെ എന്തൊക്കെ അറിവുകൾ ലോകത്തുണ്ടോ അതൊക്കെ നമുക്ക് പ്രദാനം ചെയ്തിട്ടുള്ളത് ലോകത്തിന്റെ മുഴുവൻ ഗുരുനാഥനായിട്ടുള്ള ആ സാക്ഷാൽ മഹാദേവനാണ്. അദ്ദേഹത്തിന്റെ ആകാശരൂപത്തിലുള്ള ലിംഗമിരിക്കുന്ന സ്ഥലമാണ് തില്ലൈവനം അല്ലെങ്കിൽ ചിദംബരം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ആ മഹാക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ നടരാജനായിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത് എന്ന് പറഞ്ഞു.
എന്താണ് ആ ക്ഷേത്രത്തിൻ്റെ ആ നടരാജഭാവത്തിൻ്റെ പ്രാധാന്യം? ഏറ്റവും പ്രസിദ്ധരായിട്ടുള്ള രണ്ട് ശിവഭക്തന്മാർ, സാക്ഷാൽ പതഞ്ജലി മഹർഷിക്കും ഒപ്പം തന്നെ വ്യാഘ്രപാദ മഹർഷിക്കും ഭഗവാൻ നൃത്തം ചെയ്തുകൊണ്ട് ഭഗവാന്റെ സ്വരൂപം കാണിച്ചു കൊടുത്ത സ്ഥലം തില്ലൈവനം, സാക്ഷാൽ ചിദംബരം. അവിടെയാണ് ഭഗവാന്റെ ആ ഭാവമുള്ളത്. ഒരിക്കൽ വൈകുണ്ഠത്തിൽ ഭഗവാൻ നാരായണൻ യോഗനിദ്രയിൽ ഇങ്ങനെ കിടക്കുകയാണ് അനന്തന്റെ പുറത്ത്. അനന്തൻ എല്ലാ സമയവും ഭഗവാന്റെ മുഖത്തേക്ക് മാത്രമേ നോക്കാറുള്ളൂ. ആ ഭഗവാന്റെ മുഖത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാനുള്ള ഭാഗ്യം ലഭിക്കുന്ന ആളാണ് സാക്ഷാൽ സങ്കർഷണൻ അനന്തൻ. അപ്പൊ ഭഗവാന്റെ മുഖത്ത് എന്തെന്നില്ലാത്ത സന്തോഷം, ഭഗവാൻ സന്തോഷം കൊണ്ട് കരയാണോ എന്ന് പോലും അനന്തന് തോന്നിയെന്നാണ്. ആ ഒരു അവസ്ഥയിൽ നിന്ന് ഭഗവാൻ തിരിച്ചു വന്ന സമയത്ത് നാരായണനോട് അനന്തൻ ചോദിക്കുന്നുണ്ട്, ഭഗവാനെ, അങ്ങ് എന്തിനാണ് ഇത്രയധികം സന്തോഷിച്ചിരുന്നത്? അങ്ങ് ഇങ്ങനെ സന്തോഷിക്കുന്നത് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഭഗവാൻ സൗമ്യനായിട്ട് ഉത്തരം കൊടുക്കുന്നു, അനന്ത, ഞാൻ മഹാദേവന്റെ ആനന്ദ നടനം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കണ്ടപ്പോൾ ഉണ്ടായ സന്തോഷമാണ് എൻ്റെ മുഖത്ത് പ്രതിഫലിച്ചത്. അപ്പൊ ഭഗവാനെ, എനിക്കും അദ്ദേഹത്തിൻ്റെ ആ നടനം, ആ ലോകപ്രശസ്തമായിട്ടുള്ള ഏതൊരാളും കാണാൻ കാത്തിരിക്കുന്ന കൊതിക്കുന്ന ആ ആനന്ദ താണ്ഡവം കാണാനുള്ളൊരു ഭാഗ്യം എനിക്കും എന്നെങ്കിലും ഉണ്ടാവോ എന്ന് അനന്തൻ പ്രാർത്ഥിച്ചു എന്നാണ്. ഭഗവാന്റെ ഇച്ഛ കൊണ്ട്, സാക്ഷാൽ നാരായണന്റെ കൃപ കൊണ്ട് അദ്ദേഹമാണ് പതഞ്ജലി മഹർഷിയായിട്ട് പുനർജനിച്ചത് എന്നാണ് സങ്കല്പം. അങ്ങനെയുള്ള ആ പതഞ്ജലി മഹർഷിക്കും സാക്ഷാൽ വ്യാഘ്രപാദ മഹർഷിക്കും ഭഗവാൻ നൃത്തം ചെയ്തുകൊണ്ട് ആ ഭഗവാന്റെ രൂപം കാണിച്ചു കൊടുത്ത സ്ഥലമാണ് ചിദംബരം തില്ലൈവനം. അവിടുത്തെ വിഗ്രഹം നടരാജനാണ് എന്ന് ഞാൻ പറഞ്ഞു. ഭഗവാന്റെ ആ വിഗ്രഹം ഉണ്ടായതിലും രസകരമായിട്ടുള്ള ഒരു കഥയുണ്ട്. ആ രാജ്യം ഭരിച്ചിരുന്ന രാജാവിന് ശിവലിംഗത്തിലുള്ള ആരാധന പോരാ, ഭഗവാന്റെ രൂപം തന്നെ പ്രതിഷ്ഠിക്കണം എന്നൊരു ധാരണ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ രാജ്യത്തുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല ശില്പിയെ കൊണ്ടുവന്നു, വേണ്ട ലോഹങ്ങളൊക്കെ കൊടുത്തു. അദ്ദേഹത്തോട് പറഞ്ഞു, ഞാനിങ്ങനെ ഒരു മഹാക്ഷേത്രം നിർമ്മിക്കാൻ പോവാണ്, അവിടെ പ്രതിഷ്ഠിക്കാനൊരു ശിവന്റെ ഏറ്റവും തേജസ്സുള്ള ഒരു പ്രതിമ വേണം, ഒരു വിഗ്രഹം വേണം, അത് അങ്ങ് ഉണ്ടാക്കി തരണം, അതിന് വേണ്ട സാമഗ്രികളൊക്കെ ഞാൻ തരുന്നുണ്ട്, പക്ഷെ ഇത്രാം തീയതിക്കുള്ളിൽ, ഇത്ര സമയത്തിനുള്ളിൽ എനിക്കിത് അങ്ങ് നിർമ്മിച്ചു തരണം എന്ന രാജകൽപ്പനയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. അപ്പം അദ്ദേഹം അത് സന്തോഷത്തോടു കൂടി അദ്ദേഹത്തിന് ലഭിച്ചൊരു ഭാഗ്യമാണല്ലോ എന്നൊക്കെ കരുതിയാണ് അത് ഏറ്റുവാങ്ങിയത്. പക്ഷേ ഇതിൻ്റെ ജോലി തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇത് വളരെ എളുപ്പം നടക്കുന്ന ഒന്നല്ല. കാരണം എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഈ ലോഹം കൂടുന്നില്ല, അത് വേറെ വേറെ ആയിട്ട് കിടക്കുക, ആ വിഗ്രഹം ഒരു രൂപത്തിൽ കിട്ടുന്നില്ല. അങ്ങനെ ഓരോ ദിവസവും ഈ പാവം ശില്പി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കണു. പാവം അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ട്, അവർ രണ്ടുപേരും നടന്ന് ശ്രമിക്കുന്നു. അങ്ങനെ വിഗ്രഹം കൊടുക്കേണ്ട ദിവസത്തോടടുത്തപ്പോൾ അതിയായിട്ടുള്ള ഭയം വന്നു. ഇത് പൂർത്തിയാക്കാൻ സാധിക്കുമെന്നറിയില്ല, പൂർത്തിയായില്ല എന്നുണ്ടെങ്കിൽ മഹാരാജാവ് തലവെട്ടും, അല്ലെങ്കിൽ നാട് കടത്തും. ആ ഗതികേടിന് നമ്മൾ നിന്നു കൊടുക്കണോ, നമുക്ക് ഇവിടുന്ന് എവിടെയെങ്കിലും ഒളിച്ചോടി പോവല്ലേ എന്ന് ചോദിച്ചു.
ശില്പി പറഞ്ഞു, നമുക്ക് ഒരു തവണ കൂടെ നോക്കാം, ഒറ്റ തവണ കൂടെ ശ്രമിച്ചിട്ട് ശരിയായില്ലെങ്കിൽ നമുക്ക് രാത്രിക്ക് രാത്രി ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും ഒളിച്ചോടാം, ജീവനെങ്കിലും ബാക്കി കിട്ടട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ഓടുരുകാനായിട്ട് അവരവരുടെ മൂശയിൽ വെച്ചിരിക്കുകയാണ്. അത് കാത്തിരിക്കുന്ന സമയത്ത് എവിടെ നിന്നറിയില്ല, രണ്ട് ഭിക്ഷക്കാരായിട്ടുള്ള ദമ്പതിമാർ, ഒരാൾക്കൊരു 10, 50, 55 വയസ്സ് പ്രായം, ഒരാൾക്കൊരു 40, 35 വയസ്സ് പ്രായം. 55 വയസ്സുള്ളൊരു പുരുഷനും ഒരു 35 വയസ്സുള്ള സ്ത്രീയും. അവരെ കണ്ടറിയാം അവർ ഭാര്യയും ഭർത്താക്കന്മാരുമാണെന്ന്. ഞങ്ങൾക്ക് വിശക്കുന്നേ എന്ന് പറഞ്ഞ ആ ഗ്രാമത്തിലൂടെ ഇങ്ങനെ സഞ്ചരിച്ച് അവരിങ്ങനെ നടന്നു വരികയാണ്. വേറെ വീടുകളിലേക്ക് ഒന്നും അവർ പോകുന്നില്ല. നേരെ ഈ ശില്പിയുടെ വീട്ടിലേക്ക് കയറി ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്, ഭക്ഷണം തരണം എന്ന് അഭ്യർത്ഥിച്ചു. അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങളിങ്ങനെ രാജാവിന് വേണ്ടി ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഈ ഓട് ഉരുകിക്കഴിഞ്ഞാൽ ഞങ്ങൾ ബുദ്ധിമുട്ടിലാവും, അതുകൊണ്ട് ഇതൊന്ന് ഉരുകിയിട്ട് ഞങ്ങൾ വേണ്ട രീതിയിൽ ഭക്ഷണം തരാം. അപ്പൊ ഈ വൃദ്ധനായിട്ടുള്ള ഭിക്ഷക്കാരൻ അവരോട് മുഴുവൻ ചീത്ത പറഞ്ഞു, നിങ്ങൾക്ക് ഇതാണോ നിങ്ങൾ പഠിച്ചിട്ടുള്ള ധർമ്മം? ഒരാൾ വിശന്ന് വന്നു കഴിഞ്ഞാൽ അയാൾക്ക് ഭക്ഷണം കൊടുക്കുകയല്ലേ ആദ്യം വേണ്ടത്, അതല്ലാണ്ട് ജോലി നോക്കുകയാണോ? നിങ്ങൾ എന്ത് മനുഷ്യരാണ്? ഞങ്ങൾ ഇവിടെ കിടന്ന് ഭക്ഷണം കിട്ടാതെ മരിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങളാണ് ഉത്തരവാദി എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയാൻ തുടങ്ങി. ഇത് കേട്ട് സഹിക്കാതെ ഈ ശില്പിയുടെ ഭാര്യ എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ എന്ന് പറഞ്ഞ് വീടിനകത്തേക്ക് കയറിപ്പോയി. പക്ഷെ കുറച്ചു നേരം കഴിഞ്ഞിട്ടും ഈ ഒരു ശില്പിയുടെ ഭാര്യ തിരിച്ചു കാണുന്നില്ല. അപ്പൊ ഇവിടെ വീണ്ടും ബഹളം തുടങ്ങി, നിങ്ങൾ ഞങ്ങളെ പറ്റിക്കുകയാണ്, ഞങ്ങൾക്കൊന്നും തരില്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ബഹളം വെക്കുന്നത് കണ്ടപ്പോൾ ശില്പിക്കും തോന്നി എന്തെങ്കിലും കൊണ്ടുവന്ന് കൊടുക്കുക തന്നെ, ഇവളെ ആണെങ്കിൽ കാണുന്നില്ലല്ലോ എന്ന് കരുതി അദ്ദേഹവും വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോയി. രണ്ടുപേരും ചേർന്ന് ഭക്ഷണമൊക്കെ എടുത്ത് വരുന്ന സമയത്ത് അവർ കണ്ട കാഴ്ച എന്ന് പറയുന്നത്, ആ വൃദ്ധനായിട്ടുള്ള ഭിക്ഷക്കാരൻ നേരെ അവരുടെ പണിശാലയിലേക്ക് അങ്ങോട്ട് കടന്നു ചെന്ന് അവിടെ ഉരുകാൻ വെച്ചിരുന്ന ആ ഓട്, ആ ശില്പത്തിന്റെ നിർമ്മിതിക്ക് ആവശ്യമായിട്ടുള്ള ലോഹം അതിങ്ങനെ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് സ്വന്തം കൈകൊണ്ട് ഇങ്ങോട്ട് എടുത്ത് വാ തുറന്ന് അതങ്ങോട്ട് കുടിച്ചു, വിശപ്പ് മാറട്ടെ എന്ന് പറഞ്ഞിട്ട് കുറച്ച് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും കൊടുത്തു. എന്നിട്ട് അദ്ദേഹം ആ നടരാജ രൂപത്തിൽ അദ്ദേഹം ആ കാൽപാദം പൊക്കി ഒരു നൃത്തം അങ്ങോട്ട് നിന്നു എന്നാണ്. അത് അങ്ങനെയും ഇങ്ങോട്ട് ഉറച്ച് ഒരു ശിലയായി മാറുകയും അത് ചിദംബരത്തെ പ്രധാനപ്പെട്ട പ്രതിഷ്ഠയാവുകയും ചെയ്തു. ഒപ്പം ദേവി ശിവകാമി എന്ന പേരിൽ അമ്മയുടെ ആ ഒരു പ്രതിഷ്ഠയും അവിടെ ഉണ്ടായി എന്നാണ്. ഇപ്പൊ നോക്കൂ, ഭഗവാൻ തന്നെ സ്വയം ഇറങ്ങി വന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള വിഗ്രഹമാണ് ചിദംബരത്തെ. അത് ആകാശ തത്വമാണ് അതിനകത്തിരിക്കുന്നത്. മനസ്സിനെയാണ് എപ്പോഴും ആകാശതത്വം കൊണ്ട് നിർണ്ണയിക്കാറുള്ളത്. ചിത്തമാണ് ആകാശം എന്നാണ്. ആ ചിത്തമാകുന്ന ആകാശത്തിൽ കുടികൊള്ളുന്ന ആ ചിദംബരേശ്വരനെ നമസ്കരിച്ചുകൊണ്ട് ഈ വരാൻ പോകുന്ന ശിവരാത്രിക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. കഴിയാവുന്ന അത്ര തവണ പഞ്ചാക്ഷരം ചൊല്ലാം. ശിവരാത്രി ദിവസം ഭഗവാനെ സന്തോഷിപ്പിക്കാനുള്ള എല്ലാ കർമ്മങ്ങളും നമുക്ക് എല്ലാവർക്കും ചെയ്യാനുള്ള അവസരം മഹാദേവന്റെ കൃപ കൊണ്ടുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു അധ്യായത്തിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്തേ.
Sandhyadeepam.
Sandhyadeepam.
ക്ഷേത്രത്തിലെ ദീപസ്തംഭത്തിന് ചുവട്ടിൽ ആമയുടെ ശില്പം കണ്ടിട്ടുണ്ടോ? അവയെ താങ്ങി നിർത്തുന്നത് ആമയാണ്. ആമയുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? ആമയുടെ ആയുസ് 3 ഇരട്ടിയാണ്. അമൃതിനു വേണ്ടി പാലാഴി കടയുമ്പോൾ താങ്ങായി നിന്നത് ആമയാണ്. തലയും 4 കാലുകളും അകത്തേക്ക് വലിച്ച് സുരക്ഷിതമാകാനുള്ള ആമയുടെ കഴിവ് പഞ്ചേന്ദ്രിയങ്ങളുടെ നിയന്ത്രണത്തെ സൂചിപ്പിക്കുന്നു.
കോഴിക്കോട്ടെ സാമൂതിരി സ്വരൂപത്തിന് കീഴിലുള്ള തളി മഹാദേവക്ഷേത്രം. കുംഭമാസത്തിൽ അനുഷ്ഠിക്കുന്ന ഒരു പുണ്യദിവസമായി ശിവരാത്രിയെ കണക്കാക്കുന്നു. ശിവപൂജ പലതരത്തിൽ കാണപ്പെടുന്നു. ചതുർദശയെങ്കിൽ ആഹാരം കഴിക്കാതിരുന്ന് രാത്രിയിൽ ഉറക്കമിളച്ച് വ്രതം ധരിച്ച് ശിവനെ പൂജിക്കുകയാണ് ശിവരാത്രി വ്രതത്തിൽ ചെയ്യേണ്ടത്. മഹാവിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും മുളച്ചുവന്ന താമരയിൽ ബ്രഹ്മാവ് ജന്മമെടുത്തു. മഹാവിഷ്ണുവും ബ്രഹ്മാവും തമ്മിൽ വാക്തർക്കത്തിലേർപ്പെട്ടു. അത് യുദ്ധത്തിൽ കലാശിക്കുകയും ചെയ്തു. ബ്രഹ്മാവ് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. അതിനെതിരെ മഹാവിഷ്ണു പാശുപതാസ്ത്രം തൊടുത്തു. ലോകം മുഴുവൻ ചുറ്റി നടന്ന് പാശുപതാസ്ത്രത്തെ ഉപസംഹരിക്കാൻ ബ്രഹ്മാവിനോ മഹാവിഷ്ണുവിനോ സാധിച്ചില്ല. എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചുനിന്ന അവർക്കിടയിലായി ഒരു ശിവലിംഗം ഉയർന്നു വന്നു. അതിന്റെ മേലഗ്രവും കീഴഗ്രവും അദൃശ്യമായിരുന്നു. അഗ്രങ്ങൾ കണ്ടുപിടിക്കാനായി ബ്രഹ്മാവ് മുകളിലേക്കും മഹാവിഷ്ണു കീഴ്പോട്ടും സഞ്ചരിച്ചു. വളരെ നേരം സഞ്ചരിച്ചിട്ടും ഉദ്ദേശം ഫലിക്കാതെ വന്നപ്പോൾ രണ്ടുപേരും പൂർവ്വസ്ഥാനത്ത് തിരിച്ചെത്തി. ഉടൻ പരമശിവൻ പ്രത്യക്ഷപ്പെട്ട് പാശുപതാസ്ത്രത്തെ ഉപസംഹരിച്ചു. ശിവൻ പ്രത്യക്ഷപ്പെട്ടത് മാഘമാസത്തിൽ കറുത്തപക്ഷത്തിൽ ചതുർദശി രാത്രിയിലായിരുന്നു. കുന്നലേശൻ എന്ന് മലയാളത്തിലും ശൈലാബ്ദിനാഥൻ എന്ന് സംസ്കൃതത്തിലും അർത്ഥാലങ്കാര ഭംഗിയോടെ വിശേഷിപ്പിച്ചിട്ടുള്ള സാമൂതിരി രാജാവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം തളി മഹാക്ഷേത്രമാണ്. പഴക്കം കൊണ്ടും പ്രൗഢി കൊണ്ടും താന്ത്രിക ക്രിയകളുടെ നിഷ്കർഷത കൊണ്ടും നിത്യനിദാനങ്ങളിലെ അന്യൂന്യമായ ചിട്ടകൾ കൊണ്ടും തളി മഹാദേവക്ഷേത്രം പ്രസിദ്ധമാണ്. നഗരകേന്ദ്രത്തിലുള്ള ക്ഷേത്രസ്ഥാനം കോഴിക്കോട് പട്ടണത്തിന്റെ ആവിർഭാവത്തിനും വളർച്ചയ്ക്കും വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. അനുഷ്ഠാന കലകളുടെ വിഹാരകേന്ദ്രമായും ജ്ഞാനവിജ്ഞാനങ്ങളുടെ വിവിധ ശാഖകളിൽ മാറ്റുരയ്ക്കുന്ന ഉരകല്ലായും പാണ്ഡിത്യ പരീക്ഷയുടെയും പദവി നിർണയത്തിന്റെയും സമ്മാനദാനങ്ങളുടെയും സുവർണപീഠമായും തളിക്ഷേത്രത്തെ കണക്കാക്കപ്പെടുന്നു.
ശിവം ശങ്കരം ശംഭുമീശാനമീഢേ വടാധോ നിവാസം മഹാട്ടാട്ടഹാസം
കേരളോൽപ്പത്തിക്ക് കാരണക്കാരനായ പരശുരാമനുമായി ബന്ധപ്പെട്ടതാണ് തളിക്ഷേത്രത്തിന്റെ ഐതിഹ്യം. തളി മഹാക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നു. ദ്വാപരയുഗത്തിന്റെ അവസാന കാലഘട്ടത്തിൽ പരശുരാമ മഹർഷിയുടെ ദിവ്യമായ തപസ്സിന്റെ ഫലമായി ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ശിവപാർവതിമാർ ഗണപതി, സുബ്രഹ്മണ്യൻ എന്നിവരോടൊത്ത് ജ്യോതിസ്വരൂപമായി പ്രത്യക്ഷപ്പെട്ടു.
ആ ദിവ്യ ജ്യോതിസ് സ്വമേധയാ ഒരു ജ്യോതിർലിംഗമായി പരിണമിച്ചു. പരശുരാമൻ ഈ ദിവ്യ സാന്നിധ്യത്തെ നാടിന്റെ ഭാവി ഭാഗ്യാനുഭവമാകുന്ന കൽപ്പകവൃക്ഷത്തിന്റെ ഉത്തമ ബീജത്വേന കൽപ്പിച്ച് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഈ ശിവലിംഗമാണ് ഇപ്പോഴും തളിക്ഷേത്രത്തിൽ ആരാധിക്കപ്പെട്ടു വരുന്നത്. നിരവധി വർഷങ്ങളോളം ഇവിടെ ക്ഷേത്രാചാരങ്ങൾ നടന്നില്ലെങ്കിലും പ്രകൃതി സഹജമായ ശക്തികളുടെ ഉപചാരം പൂജാകർമ്മമായി സങ്കൽപ്പിക്കപ്പെട്ടു. ഏകദേശം 1500 കൊല്ലം മുമ്പാണ് ഈ ദൈവിക സാന്നിധ്യം മനുഷ്യ സമുദായത്തിന്റെ ശ്രദ്ധയ്ക്ക് വിഷയീഭവിച്ചത്. അതോടുകൂടി രാജകീയ ശ്രദ്ധയും അനുഭാവവും കൈവരുകയും താമസിയാതെ ദേശാധിപത്യമുള്ള ഒരു മഹാക്ഷേത്രം രൂപം കൊള്ളുകയും ചെയ്തു. അന്തഹാര, ചുറ്റമ്പലം, വിളക്കുമാടം, ബാഹ്യഹാര, പുറംമതിൽ എന്നീ പഞ്ചപ്രാകാരങ്ങളോട് കൂടിയ ക്ഷേത്രത്തിന് കിഴക്കും പടിഞ്ഞാറും ഉത്തുംഗ ഗോപുരങ്ങളും വടക്ക് അഗ്രശാലയും നിർമ്മിക്കപ്പെട്ടു.
ശിവം ശങ്കരം ശംഭുമീശാനമീഢേ. കപാലം ത്രിശൂലം കരാഭ്യാം
മുഖ്യ ശ്രീകോവിലിൽ പരമശിവൻ കുടികൊള്ളുന്നു. ശൈവാഗമ ഗ്രന്ഥങ്ങളിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ചതുർബാഹു, കൈകളിൽ കുഠാരം, മാൻ, അഭയവരമുദ്രകൾ എന്നിവ അണിഞ്ഞ് ഈശാനൻ, തൽപുരുഷൻ, അഘോരൻ, വാമദേവൻ, സദ്യോജാതൻ എന്നീ അഞ്ചു മുഖങ്ങളോട് കൂടിയവനും പ്രസന്നഭാവത്തിലുള്ളതുമായ മഹേശ്വര പ്രതിഷ്ഠാ സങ്കല്പമാണ് തളിക്ഷേത്രത്തിലേത്.
കാമം ദധാനം വലീവർദ്ധയാനം.
തളിക്ഷേത്രത്തിലെ പ്രത്യേകതകളിൽ പ്രധാനമായി കണ്ടെത്താൻ കഴിയുന്നത് വിഘ്നേശ്വര പ്രതിഷ്ഠയെക്കുറിച്ചുള്ള ഐതിഹ്യമാണ്. ശ്രീകോവിലിനടുത്ത് ഈശാനകോണിൽ പ്രത്യേകം സജ്ജമാക്കിയ ക്ഷേത്രത്തിലാണ് മഹാഗണപതി പ്രതിഷ്ഠയുള്ളത്. തളിക്ഷേത്രത്തിലെ ഗണപതി ഹോമം കർമ്മി നിന്നുകൊണ്ടാണ് ചെയ്യുന്നത്.
അപർണാകളത്രം സദാ സച്ചരിത്രം ശിവം
ഈശ്വരൻ മനുഷ്യന് നൽകിയ കഴിവുകൾ പ്രദർശിപ്പിച്ചിട്ടുള്ളതും പ്രദർശിപ്പിക്കുവാൻ അവസരം നൽകുന്നതും ദൈവികമായ സാംസ്കാരിക ചിന്ത വളർത്തുന്നതിനും ക്ഷേത്രങ്ങൾക്ക് പ്രധാന പങ്കുവഹിക്കാൻ സാധിക്കും. ഇതിന് ഉത്തമ ഉദാഹരണമാണ് തളി മഹാക്ഷേത്രം.
അപർണാകളത്രം സദാ സച്ചരിത്രം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ.
തളിക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ കൊത്തിവച്ചിട്ടുള്ള രൂപങ്ങൾ കാലപ്പഴക്കം കൊണ്ട് നിറം മങ്ങിയെങ്കിലും ശില്പചാതുര്യത്തിന്റെ കരവിരുത് വിളിച്ചോതുന്നവയാണ്. പക്ഷിമാല, മൃഗമാല, മനുഷ്യമാല എന്നിങ്ങനെ മൂന്ന് ഭാവത്തിലുള്ള രൂപങ്ങളാണ് ശ്രീകോവിൽ ചുമരിൽ ഉള്ളത്.
ശങ്കരം ശംഭുമീശാനമീഢേ.
ഹരം സർപ്പഹാരം
കോഴിക്കോട്ടുള്ള കോവിലകങ്ങളിൽ വച്ച് ഏറ്റവും മുതിർന്ന തമ്പുരാൻ സാമൂതിരി മഹാരാജാവായും അദ്ദേഹത്തിന് താഴെയുള്ള തമ്പുരാക്കന്മാരെ ക്രമപ്രകാരം ഏറാൾപ്പാട് രാജാവായും മൂന്നാർപ്പാട് രാജാവായും എടത്തറാൾപ്പാട് രാജാവായും നടത്തറാൾപ്പാട് രാജാവായും അറിയപ്പെടുന്നു.
സാരം സദാ ശ്മശാനേ വസന്തം മനോജം ദഹന്തം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ.
കോഴിക്കോടുള്ള 30ഓളം ക്ഷേത്രങ്ങളിൽ മാത്രമാണ് സാമൂതിരി രാജാവിന് ഇന്ന് അധികാരമുള്ളത്. സാമൂതിരി സ്വരൂപത്തിന്റെ പോയകാല പ്രതാപത്തിന് കുറവ് സംഭവിച്ചുവെങ്കിലും കോഴിക്കോട് സാമൂതിരി രാജ ട്രസ്റ്റിയായിട്ടുള്ള ദേവസ്വങ്ങളും ബ്രഹ്മസ്വങ്ങളും നിലനിന്നു വരുന്നു. പല കാരണങ്ങളാൽ സാമൂതിരി സ്വരൂപത്തിന് നഷ്ടപ്പെട്ടു പോയ ക്ഷേത്രങ്ങളിൽ നടത്തിയ ദേവപ്രശ്നത്തിൽ ഊരാളൻ അവകാശം സാമൂതിരി രാജാവിന് തന്നെയാണ് എന്ന് കണ്ടെത്തുകയുണ്ടായത്രേ. തളി ക്ഷേത്രത്തിന് കേരള ചരിത്രത്തിൽ സുപ്രധാന സ്ഥാനം ലഭിക്കാൻ കാരണമായത് രേവതി പട്ടത്താനം എന്ന ചടങ്ങാണ്. ഭരണപരമായ കൃത്യനിർവഹണത്തിനിടയിൽ ചെയ്യേണ്ടി വന്ന ചില ക്രൂരകൃത്യങ്ങൾക്ക് പ്രായശ്ചിത്തമായാണ് ആചാര്യനിർദ്ദേശാനുസരണം പട്ടത്താനം തുടങ്ങിയതെന്ന് ഒരു ഐതിഹ്യമുണ്ട്. തുലാമാസത്തിൽ രേവതി നക്ഷത്രത്തിൽ തുടങ്ങി 7 ദിവസം തുടർച്ചയായി നടന്നിരുന്ന ഈ പണ്ഡിത സദസ്സിൽ മീമാംസ, വ്യാകരണം, ശാസ്ത്രം എന്നീ പാരമ്പര്യ വിജ്ഞാന ശാഖകളിൽ വാദപ്രതിവാദങ്ങൾ നടത്തുകയും അവസാനം മികവ് തെളിയിക്കുന്ന ആൾക്ക് ഭട്ടസ്ഥാനം എന്ന പദവിയും പണക്കിഴിയും സാമൂതിരി രാജാവ് തന്നെ നേരിട്ട് നൽകുകയും ചെയ്യും. ഇതാണ് രേവതി പട്ടത്താന ചടങ്ങ്. ഇരുവശത്തും കത്തിച്ചുവച്ച നിലവിളക്കുകളുടെ മധ്യത്തിലായി പരവതാനിയും വെള്ളയും വിരിച്ച പള്ളിപ്പലകയിൽ പടിഞ്ഞാറോട്ട് അഭിമുഖമായിരിക്കുന്ന ഭട്ടന് സാമൂതിരി രാജാവ് കിഴക്കഭിമുഖമായിരുന്ന് ദാനങ്ങൾ സമർപ്പിക്കുകയും തുടർന്ന് ഭട്ടൻ രാജാവിന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുകയും ചെയ്യും. പൂർവകാല ഭട്ടന്മാരും ഉന്നതരായ സാംസ്കാരിക നായകന്മാരും ചടങ്ങിൽ സന്നിഹിതരായിരിക്കും. പട്ടത്താനത്തിന്റെ വേദി എന്ന നിലയ്ക്ക് തളിക്ഷേത്രം മറ്റേത് ക്ഷേത്രത്തിൽ നിന്നും വ്യത്യസ്തമാണ്. പരിണിതപ്രജ്ഞനായിരുന്ന ഉദ്ദണ്ഡ ശാസ്ത്രികളുടെ പാണ്ഡിത്യ പാരാവാരത്തെ വെല്ലുവിളിച്ച് തോൽപ്പിച്ച് കാക്കശ്ശേരി പട്ടേരിക്ക് കയറാനായി തെക്കേവാതിൽ മഠത്തിലേക്ക് തയ്യാറാക്കിയ പ്രത്യേക കരിങ്കൽപ്പടി ഇപ്പോഴും ഇവിടെയുണ്ട്. വിക്രമാദിത്യ സദസ്സിൽ കാളിദാസനുൾപ്പെട്ട നവരത്നങ്ങൾ തിളങ്ങി നിന്ന കാലഘട്ടത്തിന് സമാനമായി 18.5 കവികൾ എന്ന് വിളിക്കപ്പെടുന്ന മഹാപ്രതിഭകൾ പ്രഭചൊരിഞ്ഞ ഒരു കാലഘട്ടം സാമൂതിരി രാജാവിന്റെ വിദ്വത് സദസ്സിന് ഉണ്ടായിരുന്നു. തളി മഹാക്ഷേത്രത്തിന് ഇടതുഭാഗത്തായാണ് മഹാവിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഉപദേവനായിട്ടല്ല മഹാവിഷ്ണുവിനെ കണക്കാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ശൈവ വിഷ്ണു സംഗമമാണ് എന്ന് പറയാൻ സാധിക്കും.
സദാശിവലിംഗം കനകമഹാമണിഭൂഷിതലിംഗം ഫണിപതിവേഷ്ടിതശോഭിതലിംഗം
ശൈലാധിപനായ പരമശിവനും അബ്ധീശ്വരനായ മഹാവിഷ്ണുവും ഒരേ വാസ്തുവിനുള്ളിൽ വാണരുളുന്ന തളി മഹാക്ഷേത്രത്തിന്റെ ക്ഷേത്രേശൻ എന്ന സ്ഥാനം സാമൂതിരിപ്പാടിനാണ്. പരമശിവനോടൊപ്പം മുഖ്യദേവനായി കണക്കാക്കപ്പെടുന്ന മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പതിവായി 5 പൂജയും 3 ശീവേലിയുമുണ്ട്.
ജഹാരസുശോഭിതലിംഗം
വിഷുക്കണിയുടെ തലേന്ന് മുളയിട്ട് കൊടിയേറി 8-ാം ദിവസം ആറാട്ടോടെ സമാപിക്കുന്ന ഉത്സവമാണ് തളി ക്ഷേത്രത്തിലുള്ളത്.
സഞ്ചിതപാപവിനാശകലിംഗം തൽപ്രണമാമി സദാശിവലിംഗം.
ഉത്സവകാലത്ത് ശിവക്ഷേത്രത്തിലും വിഷ്ണു ക്ഷേത്രത്തിലും പ്രത്യേക പൂജകൾ നടക്കുന്നു. അഷ്ടമി രോഹിണി നാൾ രാത്രി വിഷ്ണു ക്ഷേത്രത്തിൽ പ്രത്യേക അവതാര പൂജയും നവകം പഞ്ചഗവ്യം അഭിഷേകവും നടത്തിവരുന്നു. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സന്താന ഭാഗ്യത്തിനായി പ്രത്യേക പൂജകൾ നടത്തിവരുന്നു. കൂടാതെ ഭക്തന്മാർ മഹാവിഷ്ണുവിന് തൊട്ടിൽ നേർച്ചയായി നൽകുകയും ചെയ്യുന്നു.
ദേവഗണാർച്ചിതസേവിതലിംഗം
ക്ഷേത്ര ശ്രീകോവിലിനടുത്താണ് വിഘ്നേശ്വര പ്രതിഷ്ഠയുള്ളത്.
ലിംഗം ദിനകരകോടിപ്രഭാകരലിംഗം തൽപ്രണമാമി സദാശിവലിംഗം.
ശ്രീകോവിലിന് പുറത്ത് എരഞ്ഞിപുരാന്റെ പ്രതിഷ്ഠയുണ്ട്. ശ്രീകോവിലിന് പുറത്ത് വലതുഭാഗത്തായി അയ്യപ്പ പ്രതിഷ്ഠയുമുണ്ട്.
അഷ്ടദലോപരിവേഷ്ടിതലിംഗം സർവസമുദ്ഭവകാരണലിംഗം അഷ്ടദരിദ്രവിനാശകലിംഗം പ്രണമാമി സദാശിവലിംഗം.
ക്ഷേത്രത്തിന് പിൻഭാഗത്തായാണ് നാഗപ്രതിഷ്ഠയുള്ളത്. ആയില്യം നാളിൽ പ്രത്യേക പൂജകൾ നടത്തപ്പെടുന്നു.
സുരഗുരുസുരവരപൂജിതലിംഗം സുരവനപുഷ്പസദാർച്ചിതലിംഗം
ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്താണ് തീർത്ഥക്കുളം. വടക്കുഭാഗത്ത് തന്നെയുള്ള വലിയ കുളം ക്ഷേത്ര നിയന്ത്രണത്തിൽ നിന്നും കൈവിട്ടപ്പോൾ ക്ഷേത്രശാന്തിക്കാർക്കായി പ്രത്യേകം കുഴിച്ച കുളമായിരുന്നു.
പരമപരം പരമാത്മകലിംഗം നമാമി സദാശിവലിംഗം.
ശിവരാത്രി ഒരു മഹോത്സവമായി ആഘോഷിക്കാറുണ്ട് ഇവിടെ. അന്നേ ദിവസം രാത്രിയിൽ പാൽ, നെയ്യ്, പഞ്ചഗവ്യം, ഇളനീർ വെള്ളം, ശുദ്ധജലം എന്നീ ദ്രവ്യങ്ങൾ പ്രത്യേകം കലശങ്ങളിൽ പൂജിച്ച് 5 പൂജകൾക്കായി വെവ്വേറെ അഭിഷേകം നടത്തുന്നു. സയൻസിന്റെ മാസ്മരമായ ആകർഷണ വലയത്തിൽ മനുഷ്യബുദ്ധി പൂർണ്ണമായി വ്യാപരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ന് ഭാരതീയ തത്വശാസ്ത്രങ്ങളെ പ്രതിനിധീകരിച്ച് നടത്തുന്ന വിദ്വൽ സദസ്സിനെ കൊണ്ടും പൗരാണികത കൊണ്ടും സമ്പന്നമത്രേ തളി മഹാക്ഷേത്രം.
ബ്രഹ്മമുരാരിസുരാർച്ചിതലിംഗം പരമപരം പരമാത്മകലിംഗം തൽപ്രണമാമി സദാശിവലിംഗം.
ആനയുടെ തുമ്പിക്കൈയിലൂടെ നുഴഞ്ഞുകയറി അതിനെ കടിക്കുകയും ആനയെ കൊണ്ട് പലതും ചെയ്യിക്കുകയും ചെയ്ത ഒരു ഉറുമ്പിൻ്റെ കഥ നാം കുട്ടിക്കാലത്ത് കേട്ടിട്ടുണ്ടാകും. നാം എല്ലാം ഉറുമ്പുകളാണ്. എന്നിരുന്നാലും വലിയ വലിയ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനാകും. ഒന്നും നമുക്ക് ചെയ്യാനാകില്ല എന്ന് മാറ്റിവെക്കരുത്. എന്തിനും ശ്രമിച്ചു നോക്കുക. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.